കുമ്പുക്കലച്ചൻ എന്നോട് ഒത്തിരി സ്നേഹമായിട്ട് പെരുമാറിയിട്ടുള്ള അച്ഛനാണ്. അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനം ഇപ്പോഴും വീഡിയോ ഉണ്ടാക്കലും ധ്യാനപ്രസംഗവും അതുപോലെ തന്നെ ഫിലിം ഉണ്ടാക്കലും ഒക്കെ അച്ഛൻ്റെ ഒരു നല്ല പ്രവർത്തന മേഖലയാണ്. പല പ്രാവശ്യം TV-യിലൊക്കെ അച്ഛൻ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ആദ്യകാലത്ത് യൂറോപ്പിലായിരുന്ന കാലത്ത് തന്നെ അച്ഛൻ പരിശുദ്ധ പിതാവിൻ്റെ ആശീർവാദം വാങ്ങിച്ച് പ്രിൻ്റ് ചെയ്ത ഫോം എനിക്ക് അയച്ചു തന്നത് ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. പിന്നീട് സ്നേഹാലയം തുടങ്ങിയ ശേഷവും ഒരു പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുന്ന അച്ഛനാണ്. പലപ്പോഴും കാര്യങ്ങൾ സഹകരിച്ച് പ്രവർത്തന മേഖലകൾ ഷെയർ ചെയ്യാനായിട്ട് താല്പര്യം കാണിച്ചിട്ടുണ്ട്. ഈ അടുത്തിടെയും ബ്രൂണോച്ചൻ്റെ പിന്നെ മരിക്കാറായി എന്നറിഞ്ഞ സമയത്ത് ബ്രൂണോച്ചനെ കാണാനായിട്ട് പോകുന്നുണ്ട്, പാറേമാനച്ഛൻ പോരുന്നുണ്ടോ എന്ന് ചോദിച്ച് എന്നെ കൊണ്ടുപോയതെല്ലാം ഞാൻ നന്ദിയോടെ ഓർമ്മിക്കുന്നു. ഇപ്പോൾ പിന്നെ ലിറ്റിൽ ഫ്ലവർ സ്റ്റഡി ഹൗസിൽ സ്പിരിച്വൽ ഫാദറായിട്ട് പ്രവർത്തിക്കുന്നു. വലിയ പോമ്പസോ അല്ലെങ്കിൽ അധികാരത്തിന് വേണ്ടിയിട്ടുള്ള വടംവലിയോ ഒന്നും കൂടാതെ കൊണ്ട് ശാന്തമായിട്ട് എനിക്ക് ചെയ്യാവുന്ന ഞാൻ ചെയ്യുന്നു എന്ന മനോഭാവത്തോടുകൂടിയാണ് അച്ഛൻ പോകുന്നത്. അച്ഛനെല്ലാ പ്രാർത്ഥനകളും മംഗളങ്ങളും ആശംസിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.